ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത മഹേഷും അങ്ങനെ കൈപിടിച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങാണ്. പിന്നീട് കാണിക്കുന്നത് ആഷിതനെയാണ്. ആഷിതയുടെ അടുത്ത് ഈശ്വർ വന്ന് പറയാണ്, ആഷിതെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് പറയാണ്. അപ്പോൾ ആഷിത പറയാണ്, ഇതുവരെയും ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനിയും നിങ്ങളുടെ അമ്മ ഭക്ഷണം കഴിക്കാനുള്ള ബെല്ലടിച്ചിട്ടില്ല. ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, എന്നിട്ടും അവരെന്നോട് കാണിക്കുന്നത് എന്താണെന്ന് നോക്കിയ മുറ്റടിച്ചു, വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്തു, എല്ലാം കഴിഞ്ഞു, എന്നിട്ട് എനിക്ക് ഭക്ഷണം തരാൻ അവർ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഈശ്വർ അമ്മരെ അടിച്ചായിരുന്നല്ലേ എന്ന് ചോദിക്കാനിട്ട്, അതെ അടിച്ചു, കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്, എന്നിച്ചിട്ട് കൊന്നോ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ആഷിത. അപ്പോൾ ഈശ്വർ ോട് പറയാണ്, നിങ്ങളെ ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും അതിട്ട് പോയി ഓഫീസിൽ പൊക്കോ, എന്തായാലും അമ്മ എനിക്കിപ്പോൾ ഭക്ഷണം തരാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. ഈശ്വരാണെന്നുണ്ടെങ്കിൽ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അമ്മനോട് ഇങ്ങനെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട്, ആ അമ്മേ ആഷിത ഇതുവരെ ഒന്നും കഴിച്ചില്ല. ആ കഴിക്കണ്ട, അല്ല അവൾക്ക് ഭക്ഷണം ഒന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞു, അതെ അവൾക്ക് ഭക്ഷണം കൊടുക്കാത്തത് മനഃപൂർവ്വം തന്നെയാണ്, അവളുടെ വീട്ടിൽ നിന്ന് 10 പറ നെല്ല് കൊണ്ടുവന്നിട്ടില്ലല്ലോ, വേലക്കാരികളെയും കൊണ്ടുവന്നിട്ടില്ലല്ലോ, പിന്നെ കിലോ കണക്കിന് പൊന്നും കൊണ്ടുമല്ല അവൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുകയാണേ. അല്ല അമ്മേ അവൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, കഴിക്കണം. അപ്പേ അവളെന്നെ തല്ലിയത് നീ അറിഞ്ഞില്ലേ? അപ്പോൾ അവളെ തല്ലിയതിന് എന്നെ തല്ലിയതിന് പകരമായിട്ട് എന്ത് ചെയ്യും, മാഷടിച്ചാൽ മതിയോ, അതല്ലെങ്കിൽ പ്രിയാമണി അടിക്കട്ടെ എന്ന് ചോദിക്കാൻ കേട്ടോ. ഓ വേണ്ട, പ്രിയാമണി അടിച്ചാൽ എൻ്റെ കൈ നാറും, പ്രഭുദേവ മാഷിനെ തന്നെ അടിച്ചാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അതെന്താ, അത് നിനക്ക് സാധിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണം. അല്ല അമ്മേ, ഈ പ്രശ്നം ഇങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവോ, ഇതൊന്ന് തീർക്കണ്ടേ, അതിനെന്താണ് ചെയ്യേണ്ടത്, നീ അടികൊള്ളൂ, ആ വേണമെങ്കിൽ അമ്മ എന്നെ അടിച്ചോ. ഭ നിർത്തടാ, നിന്റെ ഒരു അടികൊള്ളൽ നാണല്ലേടാ പെൺകോന്താ നിനക്ക് അടികൊള്ളാനായിട്ട് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, അവൾ എന്തെങ്കിലും തെണ്ടിത്തരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയൊക്കെ നീ കൊള്ളോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ മനസ്സിന്. അപ്പോൾ ഈശ്വർ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത് എന്നെ തല്ലിന് പകരമായിട്ടേ നീ അവളെ കവളത്തൊന്ന് അടിക്ക്, അതൊന്നും എനിക്ക് കാണണം, അപ്പം ഞാൻ ഈ പ്രശ്നം അവസാനിക്കാന്ന് അറിയട്ടോ. അങ്ങനെ ഈശ്വർ വീണ്ടും ആഷിതയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആഷിതനോട് സംസാരിക്കുകയാണ്, ആഷിതെ നീ എന്തെങ്കിലും പറഞ്ഞ് ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആഷിത പറഞ്ഞു, നിങ്ങളുടെ അമ്മ പഴയ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് തിരികെ പോന്നിട്ടില്ല, എനിക്ക് വേണമെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കാം, പരാതിപ്പെടാം, പക്ഷെ നിങ്ങളമ്മനെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്ത എൻ്റെ മര്യാദയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടുപേരും വഴക്കടിക്കുകയാണെ. അവസാനം ഈശ്വർ ആഷിതയുടെ കവളത്ത് ആഞ്ഞടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് മനസ്സിന് വരികയാണ്. അപ്പോൾ മനസ്സിലേക്ക് മനസ്സിലായി ഈശ്വർ അമ്മ പറഞ്ഞതനുസരിച്ച് അടിച്ചതാണെന്ന്. എന്നിട്ട് ആഷിത പറയാണ് കേട്ടോ, അതെ എനിക്കിന്ന് ജോലിയില്ല വരുമാനമില്ല, പക്ഷേ അത് ഉണ്ടാവണ കാലത്ത് ഈ അടി ഞാൻ തിരികെ തരുന്നു പറഞ്ഞിട്ട് ആഷിത അകത്തേക്ക് പോവുകയാണേ. അങ്ങനെ കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലി കുക്ക് ചെയ്യാണ് കേട്ടോ, പായസം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് സ്വപ്നവല്ലി പറയാണ്, ഇന്ന് എല്ലാം വെജിറ്റേറിയനാണ്, എൻ്റെ ഇഷിത മോൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ എല്ലാതും ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയും. എന്തായാലും അവൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആദ്യം മകനായി സ്വീകരിക്കാനും കഴിഞ്ഞതൊക്കെ ക്ഷമിക്കാനും അവൾ തയ്യാറായല്ലോ, അതാ പെൺകുട്ടികളുടെ മിടുക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയും, ഇഷിതയ്ക്ക് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്, അത് വേറെ ആർക്കും ഇല്ല. എത്ര ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും ഇഷിതയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ദേഷ്യമാണെന്ന് തോന്നുകയില്ല, മുഖത്തൊരു പുഞ്ചിരി എപ്പോഴും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ രാമനാഥനെ പുകഴ്ത്തി പറയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലിയും പറയുന്നുണ്ട് ശരിയാ. അപ്പോൾ അതുപോലെ തന്നെ അതെ ചിപ്പി പറയാണ്, അതെ ആ ആതിര എടുത്ത് പോയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അമ്മ എന്നെ വഴക്കൊന്നും പറയാറില്ല, പക്ഷെ ആദ്യമായിട്ട് അമ്മ എന്നെ വഴക്ക് പറഞ്ഞതേ അന്ന് ബർത്ത്ഡേക്ക് പോയപ്പോൾ സ്കൂളിൽ പോകാതിരുന്നതിനാണ്. ആദ്യം ബർത്ത്ഡേക്കല്ലേ അന്ന് ഞങ്ങൾ പോയതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. മോനെ ആദ്യമല്ല ആദിച്ചേട്ടൻ എന്ന് പറയണം എന്ന് പറയട്ടോ. ആ അമ്മ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ആദിച്ചേട്ടൻ എന്ന് വിളിക്കാൻ, പക്ഷെ ഞാൻ വിളിക്കൂല, അമ്മേനെയും ഡാഡിനെയും കരയിപ്പിച്ച ആളാ എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് മഹേഷും ഇഷിതയും കൂടെ വരികയാണേ. അപ്പോൾ രണ്ടാളും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് ആ നിങ്ങൾ രണ്ടുപേരും വന്നോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ചിപ്പി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം. അതെ ഇവിടെ പായസം ഉണ്ടാക്കുന്നുണ്ട്, ആർക്കാന്ന് ചോദിക്കട്ടോ ഇഷിത. അമ്മ അതെ അച്ഛമ്മരെ മോൾക്ക്. അതെ അപ്പോൾ ചിപ്പി പായസം കുടിച്ച് വയറ് വീർക്കല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. അയ്യോ ഞാനില്ല, അമ്മയാ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാ അച്ഛമ്മ പായസം ഉണ്ടാക്കുന്നത് എന്ന് പറയട്ടോ. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ, ഇന്നെന്താ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വപ്നവല്ലി പറയുകയാണേ, അതെ ഇന്ന് എൻ്റെ മോള് എല്ലാതും ക്ഷമിച്ച് ആദിനെ മകനായിട്ട് സ്വീകരിച്ചില്ലേ, അതുകൊണ്ടാ. എന്തായാലും വേഗം പോയിട്ട് കൈ കഴുകിയിട്ട് വാ, ഭക്ഷണം കഴിക്കാന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ മഹേഷ് പറയണം, അച്ഛാ ഒരു സംഭവമുണ്ട്, അതാണ് അത്ഭുതം എന്ന് പറഞ്ഞിട്ട് എന്താന്ന് ചോദിക്കാൻ കേട്ടോ. ഇഷിത ഹോസ്പിറ്റലിൽ ഒരു കുട്ടീനെ ചികിത്സിച്ചിരുന്നില്ലേ, അത് ആദിയാന്ന് പറഞ്ഞിട്ട്. ആദിയോ? ആ അതെ. ആണോ മോളെ എന്ന് സ്വപ്നവല്ലി ചോദിക്കണം. അതെ അമ്മേ ആദിയാണ്, ഇഷാദ് എന്നാണ് ഞാൻ പേരിട്ടത്. കണ്ണ് തുറന്നപ്പോൾ അവൻ എന്നോട് അമ്മയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനെ അമ്മയായി. പിന്നീട് മഹേഷിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഞാൻ അവനെ ഇതാണ് മോൻ്റെ ഡാഡി എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ മഹേഷ് പറയും, അതുകൊണ്ടാണ് അന്ന് ടെക്സ്റ്റൈൽസ് വെച്ചിട്ട് അവൻ എന്നോട് സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറിയത് എന്ന് പറയും. അപ്പോൾ ഇഷിത പറയും, എന്ത് നല്ല മോനാണ് ശരിക്കും ആദി, ആദി ശരിക്കും അങ്ങനെ തന്നെയാണ്, പക്ഷേ അവനെ വളർത്തുന്നതിൻ്റെയാണ് അവനങ്ങനെ മാറി വരുന്നത് എന്ന് പറയാണ്. നമുക്ക് ആദ്യം തിരിച്ചു കൊണ്ടുവരണം, അത് നല്ല സ്വഭാവമാക്കി മാറ്റണം ഇഷാദിൻ്റെ പോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആലോചിക്കുകയാണ്, ഭക്ഷണം വാരിക്കൊടുത്തതും ആദി സ്നേഹിച്ചതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലൂടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേഷ് ഇങ്ങനെ റൂമിലിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത വന്ന് ഡോർ അടിച്ചതിന് ശേഷം മഹേഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. മഹേഷ് പ്രണയത്തോട് കൂടിയിട്ട് ഇഷിതയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നാൾ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഒരുമിച്ച് ജീവിക്കാനായിട്ട്, കാലം തെറ്റി പെയ്ത മഴ പോലെ നമ്മളും കാത്തിരിക്കുകയായിരുന്നല്ലേ എന്ന് ഇങ്ങനെ ഇഷിതയും മഹേഷിനോട് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി പ്രണയത്തോട് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയും നോക്കി നിൽക്കുകയും ചെയ്യണം. അങ്ങനെ ഇഷിതനെ തോളിൽ പിടിച്ചിങ്ങനെ ബെഡിലേക്ക് കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നം കണ്ട് രചന ചാടി എഴുന്നേക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ഇത് നടന്നുകൂടാ, അവർ രണ്ടുപേരും ഒരുമിക്കാൻ പാടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശ് ഇങ്ങനെ എഴുന്നേറ്റിട്ട് എന്താ ആദ്യം ഇഷിതയും മഹേഷും പ്രണയ ജോഡികളായി കഴിഞ്ഞു, സ്വപ്നം കണ്ടോ താൻ? സ്വപ്നത്തിൽ പോലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കാൻ കഴിയൂല, അവർ രണ്ടുപേരെയും തമ്മിൽ അകറ്റണം. അതിനെന്താ അകറ്റാലോ, താനിപ്പോൾ തൽക്കാലം കെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും രചനയ്ക്ക് കെടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാഷയും പ്രിയാമണിനെയാണ്. മാഷും പ്രിയാമണിയും കൂടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുകയാണ്. എന്നാലും ഇഷിതയ്ക്ക് അന്ന് ഇഷിതനെ കാണാണ്ടായപ്പോൾ ഞാനൊന്ന് ഞെട്ടി, ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. പിന്നെ ഇഷിതയുടെ മനോഭാവം നമുക്കറിയാലോ, നല്ല ബുദ്ധിയും വിവേകമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അബദ്ധമൊന്നും ചെയ്യൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് ഞാനത്ര കാര്യമാക്കില്ല. പക്ഷേ ഇത്രയും വലിയ സംഭവം ഉണ്ടെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പം എന്തുകൊണ്ടായിരിക്കും ഇഷിത പെട്ടെന്ന് ആദിനെ സ്വീകരിക്കാൻ തയ്യാറായതെന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, അതെ ഒന്നാമത്തെ കാര്യം ഇഷിതയ്ക്ക് പ്രസവിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു നല്ല മോളെ കിട്ടി, ഒരു മോനെയും കൂടെ കിട്ടിയാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ശരിയാ, രണ്ട് മക്കളെ കിട്ടിയില്ലേ എന്റെ മോൾക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. പണ്ട് നമ്മൾ യാത്ര ചെയ്തിരുന്ന സമയത്ത് ബോട്ടിൽ വെച്ചിട്ട് ഞാൻ വീഴാൻ പോയപ്പോൾ മാഷ് എന്നെ കയറി പിടിച്ചത് ഓർമ്മയുണ്ടോ എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ മാഷ് പിടിച്ചത്, പക്ഷേ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. ഈ സമയത്ത് പറയുന്നുണ്ട്, ഇന്നല്ലേ അനുഗ്രഹം വരുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും അനുഗ്രഹം വരികയാണ് കേട്ടോ. അപ്പോൾ എവിടെയായിരുന്നു മോളെ 2 ദിവസം എന്തായിരുന്നു മോളെ ട്രിപ്പ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഷിപ്പിലായിരുന്നു, കുറേ യാത്ര ചെയ്തു, പിന്നീട് കന്യാകുമാരിയിലൊന്നും പോയി. അയ്യോ ഞാൻ കന്യാകുമാരി പോകണമെന്ന് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ മാഷോട് എന്ന് പറയും കേട്ടോ. ആണോ, അപ്പോഴേക്കും അനുഗ്രഹം അവിടെ എത്തി, അമ്മയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിന് ശേഷം ബാഗിൽ നിന്നൊരു മാല എടുത്തിട്ട് പ്രിയാമണിക്ക് കൊടുക്കുകയാണേ. എന്നിട്ട് പ്രിയാമണി പറയും, ആയ് നല്ല ഭംഗിയുണ്ട്, thank you എന്ന് പറയാൻ കേട്ടോ. അതിന് ശേഷം കന്യാകുമാരിയിലത്തെ പ്രസാദമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, സുജിനായിട്ട് മോള് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്ത് വയ്ക്കാന്ന് പറയും. അങ്ങനെ സുജിനെ ചെന്ന് തട്ടി വിളിക്കുകയാണ് കേട്ടോ അനുഗ്രഹം. ഓ നീ എഴുന്നേറ്റില്ലേ, വന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ വന്നു, 2 ദിവസം ഞാനില്ലാണ്ടായപ്പോൾ നീ ആകെ മോശമായില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ എന്നിട്ട് പിന്നെ ഒരു മാല എടുത്ത് കൊടുക്കാൻ കേട്ടോ. ഈ മാല ഇതാ നീ ഇടടി എന്ന് പറയും കേട്ടോ. ഇപ്പോഴോ പിന്നിട്ടാ പോരെ, വേണ്ട ഇപ്പം തന്നെ ഇട് എന്ന് പറഞ്ഞിട്ട് മാല കൊടുക്കാനുണ്ട്. മാലയ്ക്ക് ഇട്ട് കാണിക്കുകയാണേ. അങ്ങനെ പറയുന്നുണ്ട്, അതെ ഞാൻ എന്റെ ഫോൺ വിളിച്ചിട്ട് നീ എടുക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല ജോലി തിരക്കായിരുന്നു എന്ന് സുജി പറയും കേട്ടോ. പിന്നീട് പറയും, ഞാനേ കന്യാകുമാരിയിൽ വെച്ചിട്ട് കന്യാകുമാരിയിലേക്ക് വിനോദിനെ ക്ഷണിച്ചതാ. ആദ്യം വരാമെന്ന് അവൻ എഗ്രി ചെയ്തതാ, പിന്നീട് അവനത് മാറ്റി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്ന സുജിയുടെ മുഖമൊക്കെ ഇങ്ങനെ മങ്ങാണ് കേട്ടോ. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.